വളരെ ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ദമ്പതിമാരിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് മരണപ്പെടുകയാണെങ്കിൽ, പിന്നീട് ആ ഒരു വ്യക്തി കല്യാണം കഴിക്കുകയാണെങ്കിൽ ഏകദേശം എത്രത്തോളം മാസമെടുക്കും? ഞാനിന്ന് പറയാൻ പോകുന്ന ഈ വ്യക്തിയുടെ ഭർത്താവ് മരിച്ച് മൂന്നാം മാസത്തിൽ തന്നെ ഭാര്യ പുതിയൊരാളെ കല്യാണം കഴിച്ചു. ഈ ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും UT's വ്ളോഗിലേക്ക് സ്വാഗതം. കല്യാണം കഴിക്കുക, കുട്ടികളായി അവരോടൊപ്പം സ്നേഹവും കളിയും ഇടക്കുള്ള പരിഭവങ്ങളും പിണക്കങ്ങളും എല്ലാം കൂടിയുള്ള ജീവിതം ഏതൊരാളുടെയും സ്വപ്നമാണ്. ആ സ്വപ്നം പൂവണിഞ്ഞാൽ വലിയ ഭാഗ്യമായി. അങ്ങനെ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് ഈ വീഡിയോയിലെ നായിക. ഭാര്യയും ഭർത്താവും മകനും മകളും അടങ്ങുന്ന ഒരു സാധാരണ കുടുംബം. ഇവർ എല്ലാവരും കൂടി ഒരു ഫാമിലി വ്ളോഗ് ചാനൽ യൂട്യൂബിൽ തുടങ്ങിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വൈറലൊന്നും നടക്കുന്നില്ലെങ്കിലും ആവശ്യത്തിനുള്ള വ്യൂസ് മാത്രമേ ആ ചാനൽ നേടിയിരുന്നുള്ളൂ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള റീൽസുകളെല്ലാം അപ്ലോഡ് ചെയ്യാറുണ്ട്. കൂടുതലും ഭാര്യ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഇണക്കങ്ങളും പിണക്കങ്ങളുമായി പോകുമ്പോഴാണ് പെട്ടെന്ന് ആ സത്യം നടന്നത്. ഇവരുടെ ഭർത്താവിനൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. വളരെ വേദനാജനകമായ കാര്യമായി അത്. അതിനുശേഷം അവർ യൂട്യൂബിൽ നിന്നും മുഴുവനായി വിട്ടുനിന്നു. പിന്നീട് മെല്ലെ മെല്ലെ തിരിച്ചു വരികയുണ്ടായി. അപ്പോൾ അവരിട്ട പോസ്റ്റുകളും വീഡിയോകളും സത്യത്തിൽ കണ്ണ് നിറച്ചിട്ടുണ്ട്. അവരിട്ട ചില പോസ്റ്റുകളിലെ വാചകങ്ങൾ കേട്ടു നോക്കാം. ഒരുപാട് നല്ല ഓർമ്മകളും സ്വപ്നങ്ങളും തന്ന് എന്നെയും മക്കളെയും സ്നേഹിച്ചു. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ബാക്കി വെച്ചിട്ടാണ് ഞങ്ങളെ വിട്ടു പോയത്. അതെല്ലാം എനിക്ക് സാധിച്ചു കൊടുക്കണം. അതിന് നിങ്ങളും എൻ്റെ കൂടെ വേണം. ഇതാണ് എഴുതിയത്. ഭർത്താവിനോടുള്ള സ്നേഹമാണ് ആ വരികൾക്കിടയിൽ നമുക്ക് കാണാൻ കഴിയൂ. ആ ഒരു കാര്യം മൂലം തന്നെ കൂടുതൽ ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യാനും തുടങ്ങി. അതിനിടയിലാണ് ഇവരുടെ ഒരു വീഡിയോ ചാനലിൽ വന്നത്. ഭർത്താവ് മരിച്ചിട്ട് 3 മാസമേ അപ്പോൾ ആയിരുന്നുള്ളൂ എന്നതാണ് ആ വീഡിയോയ്ക്ക് പ്രാധാന്യം കൂടിയത്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. 31-ാം തീയതി ആയിരുന്നു നമ്മുടെ കല്യാണം, ഓഗസ്റ്റ് 31-ന്. അതിൻ്റെ തലേ ദിവസം നമ്മൾ തൃശ്ശൂർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഞങ്ങളെല്ലാവരും കൂടെ റൂമൊക്കെ എടുത്ത് നിന്ന്, കാരണം 31-ാം തീയതി രാവിലെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് തലേ ദിവസം തന്നെ വന്നത്. അപ്പോൾ റൂമൊക്കെ എടുത്ത് നിന്നു. പിറ്റേന്ന് രാവിലെ ഇതാ ഒരു 8:30 ആകുമ്പം അമ്പലത്തിലെത്തിനെ. ആർഭാടങ്ങളൊന്നും ഉള്ളൊരു കല്യാണമൊന്നുമല്ല. നമ്മൾ ഒറ്റയ്ക്കായി പോയപ്പം നമ്മളെ കൈ പിടിക്കാൻ ഒരാൾ വന്നപ്പം ആ ജീവിതത്തിലേക്ക് മക്കളെയും കൂട്ടി പിടിച്ച് കടന്നു ചെല്ലാന്ന് വിചാരിച്ചിട്ട് ഒരു ജീവിതം തെരഞ്ഞെടുത്തു.
ഭർത്താവ് മരിച്ച് 3 മാസമായപ്പോൾ മറ്റൊരാളെ കല്യാണം കഴിച്ച വിവരം സ്വന്തം ചാനലിൽ വീഡിയോ ആക്കി എടുത്തിട്ടു. ഈ വാർത്ത കേൾക്കുന്ന ആരും പെട്ടെന്ന് ചിന്തിക്കുക എന്ത് സ്ത്രീയാണത് എന്നായിരിക്കും. അങ്ങനെ ചിന്തിക്കുന്നവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം നമ്മുടെ സമൂഹം അങ്ങനെയാണ്. പല കാര്യങ്ങളും എങ്ങനെയാണ് നടക്കേണ്ടത്, എപ്പോഴാണ് നടക്കേണ്ടത്, എങ്ങനെയാണ് നടത്തേണ്ടത് എന്നെല്ലാം സെറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ പുതുതലമുറയിലെ കുട്ടികൾ ആ സെറ്റെല്ലാം പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ജനനമായാലും മരണമായാലും അവർക്കൊരു വിഷയമേ അല്ല. ഇവിടെ പെട്ടെന്ന് കല്യാണം കഴിക്കാനുണ്ടായ സാഹചര്യം ആ സഹോദരി പറയുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കാൻ ആർക്കും സമയമില്ല എന്നതും വേറൊരു വിഷയമാണ്. ജീവിതം അങ്ങനെയാണ്. പ്രതീക്ഷിക്കാത്തത് പെട്ടെന്ന് സംഭവിക്കുമ്പോൾ ചിലരതിൽ പകച്ചു പോകും, മറ്റു ചിലർ പെട്ടെന്ന് അതിനോട് പൊരുത്തപ്പെടും. എന്നാൽ വളരെ കഷ്ടപ്പെട്ടും ഒരുപാട് പ്രവർത്തിച്ചുമാകും ചിലർ കുറച്ചെങ്കിലും തിരിച്ചു വരാൻ തുടങ്ങൂ. ജീവിതം സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇവരുടെ ജീവിതത്തിൽ വിധി വന്ന് കളിച്ചത്. ഒന്ന് പകച്ചെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാൻ പ്രയത്നിക്കുക തന്നെ വേണമെന്ന ബോധ്യത്തിൽ നിന്നാണ് ഒപ്പം നിൽക്കാൻ തയ്യാറാണെന്ന് ഒരാൾ പറഞ്ഞപ്പോൾ വേറൊന്നും ചിന്തിക്കാതെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് കടക്കാൻ ഇവർ നിർബന്ധിതയായത്. അതിൻ്റെ പേരിൽ ഇവർ കുറേ നെഗറ്റീവുകളും കുറ്റപ്പെടുത്തലുകളും കേട്ടിട്ടുണ്ട്. അതെല്ലാം സ്വാഭാവികമാണ്. അതൊക്കെ ആ നിലക്ക് മാത്രം സഹോദരി എടുക്കുക. നെഗറ്റീവ് കേട്ട് അതിനോട് ചേർന്ന് താഴ്ന്നാൽ ജീവിതം താഴ്ചയിലേക്കേ പോകൂ.
രണ്ടാമത്തെ ആഴ്ചയാണ്. എന്നാലും പരിഹാസം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ജീവിതമല്ലേ, എല്ലാവർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും വരാണ്ടിരിക്കട്ടെ. ഞാൻ അനുഭവിച്ച വേദനകളും ആരും അനുഭവിക്കാണ്ടിരിക്കട്ടെ എന്ന് പറയാണ്. കാരണം അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ആ ബുദ്ധിമുട്ടും സങ്കടവും ഒറ്റപ്പെടലും എല്ലാം അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാത്തവരോട് നമ്മൾ എത്ര ന്യായീകരിച്ചിട്ടും ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റൂല. കാരണം അവരെ സ്വന്തമായി നിന്നവരാരും അവരുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പോവാത്തത് കൊണ്ടാണ് അവർക്കത് തോന്നുന്നത്. എന്ന് പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം. ഇത് ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ള ഒരു ലോകത്തിലേക്കാണ് ആൾ പോയിട്ടുള്ളത്. എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന് ആ വഴി ഞാൻ സ്വീകരിച്ചു. സത്യമായിട്ടും സ്വീകരിക്കേണ്ടി വന്നു. അതാണ് ഈ നല്ല മനസ്സിന്റെ ഉടമയായ ഒരു മനുഷ്യനെ എനിക്ക് ദൈവം കൊണ്ടേ തന്നതിൽ ഞാൻ ഒരുപാട്
സോഷ്യൽ മീഡിയകളിൽ അങ്ങനെയൊക്കെയാണ്. ആർക്കും എന്തും പറയാമെന്ന തോന്നലാണിവിടെ. മറ്റുള്ളവർക്ക് വേദനിക്കുമോ, അവരുടെ ജീവിതത്തിൽ ഇത് വലിയ പ്രശ്നമാവുമോ എന്നൊന്നും ആർക്കും അന്വേഷിക്കേണ്ടതില്ല. മറ്റുള്ളവർ വിഷമിക്കുന്നത് കാണാൻ ഇവർക്കെല്ലാം വളരെ സന്തോഷവും സമാധാനവുമാണ്. ഈ അഭിപ്രായം എൻ്റേത് മാത്രമാണ്. ഇത് കാണുന്നവർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവാം. ആ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻ്റായിട്ട് താഴെ രേഖപ്പെടുത്താം. സഹോദരിക്ക് സന്തോഷകരമായ നല്ലൊരു കുടുംബജീവിതം ആശംസിക്കുന്നു.